രാമനാഥപുരം ജില്ലയിലെ pamban ദ്വീപിനെയും തീർത്ഥാടന കേന്ദ്രമായ രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന പുതിയ pamban പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനാണ് അവസാനമാവുന്നത്. ഫെബ്രുവരി 11-ന് തമിഴ്നാട്ടിലെ തൈപ്പൂയ ആഘോഷ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ തന്നെ എഞ്ചിനീയറിംഗ് വിസ്മയത്തിന്റെ പ്രതീകമാണ് pamban പാലം. കഴിഞ്ഞ വർഷം ഒക്ടോബറോടെയാണ് പുതിയ റെയിൽവേ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. റെയിൽവേ മന്ത്രാലയം നിയോഗിച്ച വിദഗ്ധ സമിതിയിൽ നിന്ന് അനുകൂല റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്നാണ് പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒരു യാത്രാ തീവണ്ടി ആളെ ഇറക്കിയ ശേഷം പാലം കടന്ന് അറ്റകുറ്റപ്പണിക്കായി രാമേശ്വരത്തെത്തി. അതിനുശേഷം തീരരക്ഷാ സേനയുടെ കപ്പലിന് വഴിയൊരുക്കുന്നതിനായി പാലത്തിന്റെ വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനം ഉയർത്തിക്കൊടുക്കുകയും ചെയ്തു. രാമേശ്വരത്ത് ഒരു നൂറ്റാണ്ടിലേറെ കരുത്തിന്റെ പര്യായമായി നിലകൊണ്ട നിർമ്മിതി. കാലപ്പഴക്കം pamban പാലത്തെ തളർത്തിയെങ്കിലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പാക് കടലിടുക്കിന് കുറുകെ പഴയതിനെ വെല്ലുന്ന പുതിയ pamban പാലം പടുത്തുയർത്തി ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഇനി pamban പാലത്തിന്റെ ചരിത്രം ഒന്നറിഞ്ഞു വരാം. 110 വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1914 ഫെബ്രുവരി 24-നായിരുന്നു പഴയ pamban പാലത്തിന്റെ പിറവി. ധനുഷ്കോടിയും ശ്രീലങ്കയുമായുള്ള സാമീപ്യമാണ് പാക് കടലിടുക്കിന് കുറുകെ ഒരു പാലം നിർമ്മിക്കാൻ അന്ന് ബ്രിട്ടീഷുകാർക്ക് പ്രചോദനമായത്. രാമേശ്വരത്തിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് സമുദ്രത്തിലേക്ക് നീണ്ടുകിടക്കുന്ന തുരത്താണ് ധനുഷ്കോടി. ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് കടലിലൂടെ 16 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ. അക്കാലത്ത് ഇതുവഴി ചരക്കുകൾ കയറ്റി അയക്കുന്നതിനുള്ള ഒരേയൊരു തടസ്സം പാക് കടലിടുക്കായിരുന്നു. ഈ തടസ്സം പരിഹരിക്കാനായിരുന്നു pamban ദ്വീപിനെയും രാമേശ്വരത്തെയും വൻകരയുമായി ബന്ധിപ്പിച്ച് പാലം നിർമ്മിച്ചത്. 1911 ആരംഭിച്ച നിർമ്മാണം 3 വർഷത്തിനകം പൂർത്തിയായി. പാലം യാഥാർത്ഥ്യമായതോടെ അക്കാലത്ത് ദക്ഷിണേന്ത്യയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള യാത്രയും എളുപ്പമായി. പാലം പണിയും മുൻപ് മണ്ഡപം വരെ സർവീസ് നടത്തിയിരുന്ന ട്രെയിൻ പിന്നീട് ധനുഷ്കോടി വരെയാക്കി. ധനുഷ്കോടിയിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള തലൈമാന്നാറിലേക്ക് നിരവധി ചെറു കപ്പലുകൾ സർവീസ് നടത്തി. അവിടെ നിന്ന് ട്രെയിൻ മാർഗം ആളുകൾ കൊളംബോയിലേക്കും എത്തി. ഇതോടെ ശ്രീലങ്കയിലേക്കുള്ള യാത്രയുടെ പ്രധാന മാർഗമായും pamban പാലം മാറി. ധനുഷ്കോടിയെ തകർത്തെറിഞ്ഞ 1964 കൊടുങ്കാറ്റിൽ pamban പാലത്തിന് മുകളിലൂടെയാണ് തിരമാലകൾ ആഞ്ഞടിച്ചത്. തിരയിൽപ്പെട്ട പാസഞ്ചർ വണ്ടി കടലിലേക്ക് മറിഞ്ഞ് അന്ന് 100-ലേറെ പേർ മരിച്ചു. കൊടുങ്കാറ്റിൽ പാലത്തിന്റെ പല ഭാഗങ്ങളും തകർന്നെങ്കിലും മധ്യഭാഗത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ പിന്നീട് പാലം പുതുക്കി പണിതു. 2.5 കിലോമീറ്ററിലേറെ നീളമുള്ള ആ പാലം പുതുക്കി പണിയുക എന്നത് അന്ന് വലിയ വെല്ലുവിളിയായിരുന്നു. ഇതിനായി റെയിൽവേ മന്ത്രാലയം 6 മാസത്തെ സമയമാണ് നിശ്ചയിച്ചത്. എന്നാൽ ദക്ഷിണ റെയിൽവേ മാനേജർ സമയം 3 മാസമാക്കി വെട്ടിച്ചുരുക്കി. മലയാളിയായ ഇപ്പോൾ നമ്മൾ metro man എന്ന് വിളിക്കുന്ന എഞ്ചിനീയർ E ശ്രീധരനായിരുന്നു പുതുക്കിപ്പണിയലിന് നേതൃത്വം നൽകിയത്. ശ്രീധരനും കേരളത്തിൽ നിന്നുള്ള യുവ എഞ്ചിനീയർമാരും ചേർന്ന് 45 ദിവസം കൊണ്ടാണ് പാലം നിർമ്മിച്ച് രാജ്യത്തെ അമ്പരിപ്പിച്ചത്. 1988 റെയിൽവേ ട്രാക്കിന് സമാന്തരമായി റോഡ് പാലം വരുന്നതുവരെ ഇതായിരുന്നു രാമേശ്വരത്തിന്റെ വൻകരയെ ബന്ധപ്പെടാനുള്ള ഏക വഴി. മീറ്റർ ഗേജ് ആയിരുന്ന പാലത്തെ പിന്നീട് ബ്രോഡ് ഗേജാക്കി മാറ്റിയത് 2007-ലായിരുന്നു. ഈ ഘട്ടത്തിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണ സാധ്യതയും ആരാഞ്ഞിരുന്നു. പക്ഷേ പാലവുമായി വൈകാരിക ബന്ധമുണ്ടായിരുന്ന അന്നത്തെ രാഷ്ട്രപതി APJ Abdul കലാമിന് പഴയ പാലം നിലനിർത്തുന്നതിനോടായിരുന്നു താല്പര്യം. അങ്ങനെ പാലം ബ്രോഡ് ഗേജാക്കി. പിന്നീട് 2009 പാലം ബലപ്പെടുത്തി. 2010 ബാന്ദ്ര വർലി പാലം പ്രവർത്തന സജ്ജമാകുന്നതുവരെ രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽ പാലമെന്ന റെക്കോർഡും പാമ്പൻ പാലത്തിനായിരുന്നു. നാഷണൽ ജിയോഗ്രഫിക് ചാനൽ നടത്തിയ പഠനത്തിൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അസാധാരണമായ റെയിൽ പാലമെന്ന ഖ്യാതിയും പാമ്പൻ പാലത്തിനുണ്ട്. അപകട മുന്നറിയിപ്പിനെ തുടർന്ന് 2022 ഡിസംബർ 23 മുതലാണ് പാലത്തിനായുള്ള ട്രെയിൻ സർവീസ് നിർത്തിവെച്ചത്. അറ്റകുറ്റപ്പണികൾ ദുസ്സഹമായതോടെ പഴയ പാമ്പൻ പാലം പുതിയ പാലത്തിനായി വഴിമാറിക്കൊടുത്തു. 2019 നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. പൊതുമേഖലാ സ്ഥാപനമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡിനായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. ഏകദേശം 5 വർഷത്തോളം എടുത്തു പാലം പണി പൂർത്തിയാകാൻ. കോവിഡ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികളും ഇതിനിടെ നിർമ്മാണം വൈകാൻ കാരണമായി. കടൽക്കാറ്റിന്റെ ശക്തി കൂടുമ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ദേശിച്ച വേഗത്തിൽ നടന്നില്ല. ഇന്ത്യയിലെ ആദ്യത്തെ കടൽപ്പാലമായ പാമ്പൻ പാലത്തിനേക്കാൾ സാങ്കേതിക വിദ്യയിൽ ഒരു പിടി മുന്നിൽ നിൽക്കുന്നതാണ് പുതിയ പാലം. തുരുമ്പെടുത്ത് നശിച്ച പഴയ പാലത്തിന് തൊട്ടരികെ അതിന് സമാന്തരമായാണ് പുതിയ പാലത്തിന്റെ സ്ഥാനം. 2.5 കിലോമീറ്ററാണ് നീളം. നിലവിലെ പാലത്തേക്കാൾ 3 മീറ്റർ ഉയരം കൂടുതലുണ്ട്. കടലിന് കുറുകെ 100 സ്പാനുകളാണ് പാലത്തിനുള്ളത്. ഇതിൽ 99 എണ്ണത്തിന് 18.3 മീറ്റർ നീളവും മധ്യത്തിലുള്ള നാവിഗേഷൻ സ്പാനിന് 73 മീറ്റർ നീളവുമാണുള്ളത്. മണിക്കൂറിൽ 75 കിലോമീറ്റർ വേഗത്തിൽ വരെ പാളത്തിലൂടെ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാം. മധ്യഭാഗത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് ഭാഗത്തെത്തുമ്പോൾ വേഗം 50 കിലോമീറ്ററിലേക്ക് ചുരുക്കണം. മണിക്കൂറിനുള്ളിൽ 15 കിലോമീറ്റർ വേഗതയിലായിരുന്നു പഴയ പാലത്തിലൂടെ ട്രെയിനുകൾ സഞ്ചരിച്ചിരുന്നത്. കടൽ നിരപ്പിൽ നിന്ന് 12.5 മീറ്റർ ഉയരത്തിലാണ് പാലം. എയർ ക്ലിയറൻസ് 22 മീറ്റർ, അതായത് 22 മീറ്റർ ഉയരം വരെയുള്ള കപ്പലുകൾക്ക് ഇതുവഴി കടന്നു പോകാം. ലോകോത്തര കടൽപ്പാലങ്ങളോട് കിടപിടിക്കുന്ന ഈ പാലത്തിനായി ചെലവഴിച്ചതാകട്ടെ 531 കോടി രൂപയും. കപ്പലുകൾക്ക് കടന്നുപോകാൻ മധ്യഭാഗം മുകളിലേക്ക് ഉയരുന്ന വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനമാണ് പുതിയ പാലത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. കപ്പൽ വരുന്നത് തിരിച്ചറിഞ്ഞ് സെൻസർ ഉപയോഗിച്ചാണ് വെർട്ടിക്കൽ ലിഫ്റ്റിംഗിന്റെ പ്രവർത്തനം. പാലമുയർത്താൻ ഇലക്ട്രോ മെക്കാനിക്കൽ നിയന്ത്രിത സംവിധാനമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇത് ട്രെയിൻ നിയന്ത്രണ സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചാണ് തടസ്സമില്ലാത്ത യാത്രയ്ക്ക് വഴിയൊരുക്കുക. കപ്പലിന് വഴിയൊരുക്കാൻ മധ്യഭാഗം ഇരുവശത്തേക്കും ചെരിഞ്ഞു പൊങ്ങുന്ന സംവിധാനമായിരുന്നു പഴയ പാലത്തിനുള്ളത്. കൈകൊണ്ട് പ്രവർത്തിക്കുന്ന ഷെർസർ റോളിംഗ് ലിഫ്റ്റ് സാങ്കേതിക വിദ്യയാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച ആശങ്കകൾക്കിടയിലും പുതിയ പാലത്തിന്റെ ചിത്രങ്ങൾ റെയിൽവേ മന്ത്രി ashwini vaishnav ട്വീറ്റ് ചെയ്തിരുന്നു. പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിച്ച് ഉദ്ഘാടനം ഉടനുണ്ടാകുമെന്നതിന്റെ സൂചന കൂടിയാണിത്. പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി നിർവഹിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ആശങ്കയെല്ലാം പരിഹരിച്ച് പുതിയ പാലം ഗതാഗതത്തിനായി തുറന്നാലും പഴയ പാമ്പൻ പാലം പൂർണ്ണമായും പൊളിച്ചു മാറ്റില്ല. ഇതിന്റെ ഒരു ഭാഗം pamban railway സ്റ്റേഷനിൽ ചരിത്ര സ്മാരകമായി പ്രദർശിപ്പിക്കാനാണ് പദ്ധതി. ഇതുവഴി സർവീസ് ആരംഭിക്കുന്നതോടെ കേരളത്തിൽ നിന്നുള്ള അമൃത എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ട്രെയിനുകളും രാമേശ്വരം വരെ ഓടും.